ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. ഹരി ഓം. ഭജ ഗോവിന്ദം അഥവാ മോഹ മുദ്ഗരം, ഭാഗം 17, ശ്ലോകം 26ഉം 27ഉം. കാമം ക്രോധം ലോഭം മോഹം ത്യക്താത്മാനം പശ്യതി സോഹം ആത്മജ്ഞാനവിഹീനാമൂഢഃ തേ പച്യന്തേ നരകനിഗൂഢഃ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവ വെടിഞ്ഞ് ആത്മാനാം ആത്മാവിനെ സോ അഹം പശ്യതി അവനാണ് ഞാൻ എന്ന് കാണുന്നു. ആത്മജ്ഞാനവിഹീന ആത്മജ്ഞാനമില്ലാത്ത ആൾ മൂഢനാണ്. നരക നിഗൂഢതയെ പച്യന്തേ നിഗൂഢമായ നരകത്തിൽ കിടന്ന് എരിപൊരി കൊള്ളുന്നു. നരകത്തിലേക്കുള്ള മൂന്ന് വാതിലുകളാണ് കാമം, ക്രോധം, ലോഭം എന്നീ പ്രതികൂല സ്വഭാവങ്ങൾ. അതിനാൽ അവ മൂന്നും ത്യജിക്കണമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ നമ്മെ ഉപദേശിക്കുന്നുണ്ട്. ശ്രീ ശങ്കരാചാര്യസ്വാമി തന്നെ കാമാദി വികാരങ്ങൾ വരുത്തുന്ന വിനയെ കുറിച്ച് മറ്റൊരിടത്ത് പറയുന്നുമുണ്ട്. കാമം, ക്രോധം, ലോഭം എന്നീ മൂന്ന് കള്ളന്മാർ ജ്ഞാനരത്നം മോഷ്ടിക്കാൻ തക്കവും നോക്കി നമ്മുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അതിനാൽ ജാഗരൂകരായിരിക്കുക എന്നാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്. ഒരു സാധകന് ആത്മസാക്ഷാത്കാരം എങ്ങനെ നേടാൻ ആകും എന്ന് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നു. മനസ്സിനെ ഇളക്കി മറിക്കുന്ന സർവവികാരങ്ങളിൽ നിന്നും പൂർണ്ണമായി മോചനം നേടാതെ, ബഹിർമുഖത ഉപേക്ഷിക്കാതെ അന്തരാത്മാവിനെ കാണുവാനോ നിരതിശയമായ ആനന്ദം അനുഭവിക്കുവാനോ നമുക്ക് സാധിക്കുകയില്ല. അതിനാൽ സാധകൻ കാമക്രോധ ലോഭ മോഹങ്ങൾ വെടിഞ്ഞ് ഉത്സാഹത്തോടെയും ജാഗ്രതയോടെയും ആത്മദർശനത്തിന് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. അറിയപ്പെടേണ്ടതും അനുഭവിക്കേണ്ടതുമായ പരമസത്യം അഥവാ ആത്മാവ് മനുഷ്യന്റെ സ്വരൂപം തന്നെയാണ്. ഇതറിയാത്തത് കൊണ്ടാണ് നാനാവിധ വികാരങ്ങൾക്ക് മനുഷ്യൻ വശംവദനായി തീരുന്നത്. ഞാൻ, എന്റേത് എന്ന് പറയുമ്പോൾ തന്നെ ഈ ശരീരത്തിന് അതീതമായ ഒരു സ്വതം ഉണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ശരീരത്തിനുള്ളിൽ ശരീരത്തിൽ നിന്നും ഭിന്നമായി നിൽക്കുന്ന ആ ചൈതന്യത്തെ അറിയുക എന്നതാണ് ആത്മദർശനം.
ആത്മജ്ഞാനം നേടാത്തതിനാൽ താനൊരു ജീവനാണ് എന്ന് വിശ്വസിച്ച് നാനാപ്രകാരത്തിലുള്ള അനുഭവത്തിലൂടെ ഒരാൾ കടന്നുപോകുന്നു. ആ മിഥ്യാബോധം ബുദ്ധിമോശമാണ്. ഉള്ളിലെ പ്രതികൂലമായ ചിന്താഗതികളും വികാരങ്ങളും അജ്ഞാനവും സൃഷ്ടിക്കുന്ന ദുഃഖകരമായ അനുഭവങ്ങൾ ഒരുവന് നരകയാതന തന്നെ നൽകുന്നു. അതിനാൽ പരമാത്മാവ് തന്നെയാണ് ഞാൻ എന്ന സത്യത്തെ സാക്ഷാത്കരിച്ചാൽ മാത്രമേ മനുഷ്യന് മർത്യജന്മം സഫലമാകൂ എന്ന് മനസ്സിലാക്കണം. സർവം ബ്രഹ്മമയം, ഞാനും ബ്രഹ്മനും ഒന്നു തന്നെ എന്ന പരമജ്ഞാനം ലഭിക്കുവാനായി സദാ പരിശ്രമിച്ചുകൊണ്ട് ഇരിക്കേണ്ടതാണ്. ശ്ലോകം 27. ഗേയം ഗീതാനാമസഹസ്രം ധ്യേയം ശ്രീപതിരൂപമജസ്രം നേയം സജ്ജനസംഗേ ചിത്തം ദേയം ദീനജനായ ച വിത്തം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഗീതാനാമസഹസ്രം ഗേയം. ഭഗവത്ഗീതയും വിഷ്ണു സഹസ്രനാമവും നാം പഠിക്കണം, ചൊല്ലണം. അജസ്രം ശ്രീപതി രൂപം ധ്യേയം. എപ്പോഴും ശ്രീപതി, അതായത് ലക്ഷ്മി ദേവിയുടെ പദം, ലക്ഷ്മി ദേവിയുടെ പതിയായ മഹാവിഷ്ണുവിന്റെ രൂപം ധ്യാനിക്കണം. ചിത്തം സജ്ജനസംഗേ നേയം. ചിത്തത്തെ സജ്ജന സംഘത്തിലേക്ക് നാം നയിക്കണം. വിത്തം ദീന ജനായ നേയം. സമ്പത്ത് ദീനന്മാർക്കായി പങ്കിട്ടു കൊടുക്കുകയും വേണം. നാമത്തിന് മുന്നിൽ ശ്രീ ചേർക്കുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യന്റെ ഉള്ളിലെ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നത് കൊണ്ടാണ് ശ്രീ ചേർക്കുന്നത്. ഈശ്വരൻ അവതരിക്കുമ്പോൾ നാം ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ശ്രീരാമകൃഷ്ണൻ എന്നിങ്ങനെ നാമത്തിന് മുന്നോടിയായി ശ്രീ ചേർക്കുന്നു. പക്ഷേ ശിവനാമത്തിൽ ശ്രീ എന്ന് ചേർക്കുന്നില്ല. ശ്രീ ശിവൻ എന്ന് നാം പറയാറില്ല. അതിന്റെ കാരണം എന്താണ്? ശിവമെന്നാൽ മംഗളം എന്നാണ് അർത്ഥം. ശ്രീ എന്നാലും മംഗളത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അനശ്വരമായ, ശാശ്വതമായ, അഖണ്ഡമായതിനെ സൂചിപ്പിക്കുവാനും ശ്രീ എന്ന അക്ഷരം ഉപയോഗിക്കുന്നു. അതുകൊണ്ട് മംഗളകരനായ, മംഗളരൂപനായ ശിവന്റെ മുമ്പിൽ ശ്രീ എന്ന് പ്രത്യേകമായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ ശിവൻ മനുഷ്യാവതാരമെടുത്തതുമല്ല. ശിവൻ മഹാദേവൻ പരമാത്മാവ് തന്നെ ആണ്. അതുകൊണ്ടാണ് മംഗളകരനായ ശിവന്റെ മുമ്പിൽ ശ്രീ ശിവൻ എന്ന് നാം ചേർക്കാത്തത്. ആചാര്യന്മാർ ആവർത്തിച്ച് ശിഷ്യന്മാർക്ക് നൽകുന്ന ഉപദേശം തന്നെയാണ് ഈ ശ്ലോകത്തിലും പറയുന്നത്. ഈശ്വരാന്വേഷിയായ ഒരു സാധകൻ ദിവസേന അനുഷ്ഠിക്കേണ്ട നാല് കാര്യങ്ങളാണ് ഇവിടെ ഉപദേശിക്കുന്നത്. ഭഗവത്ഗീത സ്വാധ്യായം ചെയ്യണം, ഭഗവത് ധ്യാനം ചെയ്യണം, സത്സംഗം ചെയ്യണം, ആതുര സേവനം ചെയ്യണം. സർവ ഉപനിഷത്തുകളുടെയും സാരസർവസ്വമാണ് ഭഗവത്ഗീത. അതൊരു മതഗ്രന്ഥം എന്നതിലും ഉപരിയായി മനുഷ്യജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിവിധി നൽകുന്ന ഒരു ഉപദേശ ഗ്രന്ഥമാണ്. സർവ ലൗകികമായ വീക്ഷണമുള്ള ഈ ഗ്രന്ഥം ബുദ്ധിവികാസനത്തിനും പ്രശ്നങ്ങളെ നേരിടുവാൻ പ്രായോഗികമായി ചിന്തിക്കുവാനും ജീവിതത്തോടുള്ള സമീപനം മെച്ചപ്പെടുത്തുവാനും ഒരാളെ സഹായിക്കുന്നു. അതിനാൽ നിത്യവും പഠിക്കണമെന്നാണ് ആചാര്യസ്വാമിയിലൂടെ ഉപദേശിക്കുന്നത്. മതത്തെ നിത്യജീവിതവുമായി ബന്ധിപ്പിക്കുന്ന കൃതിയാണ് ഭഗവത്ഗീത. അതിലെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തണമെങ്കിൽ ശ്രീപതിയുടെ, അതായത് ലക്ഷ്മി ദേവിയുടെ പതിയായ ശ്രീമൻ നാരായണന്റെ ആയിരക്കണക്കിനുള്ള നാമങ്ങൾ സ്മരിച്ചുകൊണ്ട് ഭഗവത് രൂപം ചിത്തത്തിലുറപ്പിക്കണം. ഈ നാമസ്മരണ കൊണ്ട് നമ്മുടെ അന്തഃകരണം ശുദ്ധമാകുന്നു. അവിടെ ഭഗവാൻ തെളിഞ്ഞു വരുവാനായിട്ടുള്ള ഹൃദയശുദ്ധി നാം കൈവരിക്കുന്നു. ലൗകിക ജീവിതം നയിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന കാമക്രോധാദി വികാരങ്ങൾ നമ്മെ സാധനയിൽ നിന്നും വ്യതിചലിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കുവാനും നമ്മെ തിരികെ ഈശ്വരമാർഗത്തിൽ എത്തിക്കുന്നതിനും സത്സംഗം അനിവാര്യമാണ്. എന്താണ് സത്സംഗം? സത് എന്നാൽ ഈശ്വരൻ. ഈശ്വരനുമായുള്ള സത്സംഗത്തെയാണ് ശരിയായ സത്സംഗം എന്നുകൊണ്ട് വിവക്ഷിക്കുന്നത്. പക്ഷേ ഈശ്വരാരാധന ചെയ്യുന്നവരും ഈശ്വരനിൽ തന്നെ തങ്ങളുടെ ശ്രദ്ധ ഉറപ്പിച്ചവരുമായ മഹത്തുക്കളും ആചാര്യന്മാരും ആയ എല്ലാ സജ്ജനങ്ങളുടെയും കൂട്ടുകെട്ടും സത്സംഗം എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് നമുക്ക് മനസ്സിൽ ശാന്തിയും ആനന്ദവും ഉണ്ടാകുന്നു. ഇവയെല്ലാം കൃത്യമായി ചെയ്യുന്ന ഒരാളാണെങ്കിലും എല്ലാവരിലും കുടികൊള്ളുന്ന ഈശ്വരനെ അറിയാതെ സർവഭൂതാന്തരാത്മാവിനെ ആരാധിക്കാതെ ഇരുന്നാൽ ഈശ്വരാനുഗ്രഹം ലഭിക്കുകയില്ല. അതിനുള്ള ഉപാധിയാണ് കരുണയോടുകൂടിയുള്ള ദാനധർമ്മങ്ങൾ. ദാനം വിനയത്തോടും ഹൃദയപൂർവവും ചെയ്യണം. ദീനരുടെയും ദുഃഖിതരുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായങ്ങൾ ചെയ്യണം. അപ്പോൾ മാത്രമേ അത് ഈശ്വര പ്രീതികരമായ സേവനമായി തീരുകയുള്ളൂ. എല്ലാവരിലും ഈശ്വരൻ തന്നെയാണല്ലോ കുടികൊള്ളുന്നത്. അപ്പോൾ ഓരോ മാനവനും നാം ചെയ്യുന്ന ചെറിയ സേവനം പോലും മാധവനുള്ള സേവനമായി തീരുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നാം പഠിപ്പിക്കുന്നത്. ദീനരിൽ നമ്മൾ കൃപ കാണിക്കുമ്പോൾ നമ്മൾ അവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അനുതാപത്തോടുകൂടി, സഹതാപത്തേക്കാളേറെ അനുതാപമാണ് നമുക്കുണ്ടാവേണ്ടത്. ആ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ നമ്മുടെ സ്ഥിതി എന്തായിരിക്കും? ആ ഒരു ഭാവത്തോടുകൂടി അവരുമായി താദാത്മ്യം പ്രാപിച്ചുകൊണ്ട് അവർക്ക് നൽകുന്ന സേവനം, സഹായഹസ്തങ്ങളാണ് ഭഗവാന് ഏറ്റവും പ്രീതികരമായിട്ടുള്ളത്. അതുതന്നെയാണ് മാധവ സേവയായി നമുക്ക് മാറ്റുവാൻ സാധിക്കുന്നത്. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗം കരണേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സായിറാം, thank you.